ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ അടിപൊളി മൂന്ന് കുട്ടിക്കഥകളുമായിട്ടാണ്. നമുക്ക് കേട്ട് നോക്കിയാലോ? കഥകൾ കേൾക്കുന്നതിന് മുൻപ് കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലേ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകൾ കൂട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കഥകൾ അവതരിപ്പിച്ച ശേഷം സമ്മാനം കിട്ടുകയാണെങ്കിൽ ഞങ്ങളെ കമൻസിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിൽ പലരും ഇതുപോലുള്ള കഥകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോകൾ എത്തിക്കാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് കഥകൾ കേട്ടാലോ? അരെ, നമ്മുടെ കഥയുടെ പേരെന്തെന്നറിയാമോ? കുഞ്ഞിക്കിളികൾ. ഒരിക്കൽ മുഹമ്മദ് നബി ശിഷ്യന്മാരോടൊത്ത് യാത്ര ചെയ്യുകയായിരുന്നു. കുറെ വഴിയെത്തിയപ്പോൾ ഒരു മരപ്പച്ച കണ്ടു. ഇത്തിരി വിശ്രമിച്ചിട്ട് പോകാമെന്ന് വെച്ചു. കുറച്ചു നേരത്തേക്ക് അനുയായികളിൽ നിന്നകന്ന് പ്രവാചകൻ അവിടെ ഒന്ന് ചുറ്റാനിറങ്ങി. ഈ സമയം അനുചരന്മാർ ഓരോ തമാശ പറഞ്ഞും അവിടെ പറന്നു കളിച്ചിരുന്ന പക്ഷികളെ നിരീക്ഷിച്ചും ഉല്ലസിച്ചു. ആ സ്ഥലത്ത് ചന്തമുള്ള ധാരാളം പക്ഷികളുണ്ടായിരുന്നു. പെട്ടെന്ന് കൂട്ടത്തിലൊരാൾ മേലോട്ട് വിരൽ ചൂണ്ടി പറഞ്ഞു, നോക്കൂ, നല്ല ഭംഗിയുള്ള പക്ഷി. അമ്മ പക്ഷിയാണെന്ന് തോന്നുന്നു. കൂടെയുള്ള കുഞ്ഞിക്കിളികൾ അതിൻ്റെ മക്കളായിരിക്കാം. അതൊരു കിളിയായിരുന്നു. കൂടെ പറക്കുന്ന കുഞ്ഞിക്കിളികൾ അതിൻ്റെ മക്കൾ തന്നെ. മൂന്ന് കിളികളും കൂടി ഇരിക്കുന്ന ആൾക്കൂട്ടത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നുല്ലസിക്കുകയായിരുന്നു. പ്രവാചകന്റെ അനുചരന്മാർ ചന്തമുള്ള ആ കിളികളെ സന്തോഷത്തോടെ നോക്കിയിരുന്നു. കുഞ്ഞിക്കിളികൾക്ക് അമ്മയെപ്പോലെ പറക്കാൻ വശമുണ്ടായിരുന്നില്ല. ക്രമേണ അവ രണ്ടും ആളുകളുടെ തലക്കു തൊട്ടുമുകളിൽ താഴ്ന്നു പറന്നു വരുവാൻ തുടങ്ങി. നമുക്കവയെ പിടിക്കാം, ഒരാൾ പറഞ്ഞു. എളുപ്പമാണ്, മറ്റുള്ളവരും യോജിച്ചു. കുഞ്ഞിക്കിളികൾ പിന്നെയും കൈയകലത്തിൽ പറന്നെത്തിയപ്പോൾ രണ്ടുപേർ അവയെ ആഞ്ഞുപിടിച്ചു. രക്ഷപ്പെടാൻ അവ കുതറി നോക്കിയെങ്കിലും സാധിച്ചില്ല. ശക്തിയുള്ള മനുഷ്യരോട് രണ്ടു പാവം കിളികൾ എന്ത് ചെയ്യാനാണ്?
ഗത്യന്തരമില്ലാതെ അവ ആ മനുഷ്യരുടെ കൈക്കുമ്പിളിൽ പേടിച്ചു വിറച്ച് അനങ്ങാതിരുന്നു. അവർ പക്ഷികളെ സൂക്ഷിച്ചു നിരീക്ഷിക്കുകയും അവയുടെ ഭംഗിയുള്ള തൂവലുകളിൽ തൊട്ടു തലോടുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നു. പ്രവാചകന്റെ ശിഷ്യന്മാർ ആ പക്ഷികളോട് വളരെ ദയാപൂർവമാണ് പെരുമാറിയത്. ജീവജാലങ്ങളോട് കരുണ കാണിക്കണമെന്ന് അവരുടെ ഗുരു എപ്പോഴും അവരോട് ഉപദേശിക്കാറുണ്ടായിരുന്നുവല്ലോ. ആ പക്ഷിക്കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കണമെന്ന് അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. ചന്തമുള്ള കിളികളെ അടുത്തു കാണാനുള്ള കൗതുകം കൊണ്ട് പിടിച്ചെന്നേയുള്ളൂ. പക്ഷേ അമ്മക്കിളിക്ക് ഇതറിയുമോ? തൻ്റെ കുഞ്ഞുങ്ങളെ ആ മനുഷ്യർ പിടിച്ചത് കണ്ട് അത് വല്ലാതെ പരിഭ്രമിച്ചു. അവരവയെ കൊല്ലുകയോ തടവിലാക്കുകയോ ചെയ്യുമെന്നായിരുന്നു അതിൻ്റെ വിഷാദം. അത് ദയനീയമായി കരഞ്ഞുകൊണ്ട് അവർക്ക് ചുറ്റും താഴ്ന്നു പറന്നു. പ്രവാചക ശിഷ്യന്മാർ ആ പക്ഷിയെ ആട്ടിയകറ്റാൻ നോക്കി. പക്ഷേ ദുഃഖിതയായ ആ അമ്മ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ ചുറ്റിപ്പറന്നു. ഈ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് പ്രവാചകൻ അങ്ങോട്ട് കടന്നു വന്നു. കരഞ്ഞുകൊണ്ട് അവിടെ ചുറ്റിപ്പറക്കുന്ന അമ്മക്കിളിയെ അവിടുന്ന് കണ്ടു. തൻ്റെ ശിഷ്യന്മാരുടെ കയ്യിൽ രണ്ട് കുഞ്ഞിക്കിളി ഇരിക്കുന്നതുകൂടി കണ്ടപ്പോൾ അമ്മ പക്ഷിയുടെ ദുഃഖത്തിൻ്റെ കാരണം തിരുമേനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ആരാണ് ആ പാവം കിളിയുടെ മക്കളെ പിടിച്ചു വെച്ച് അതിനെ വേദനിപ്പിച്ചത്? പ്രവാചകൻ ഇത്തിരി കോപത്തോടെ അന്വേഷിച്ചു. ആ കുഞ്ഞുകിളികളെ ഉടൻ മോചിപ്പിക്കുവാനും സന്തോഷപൂർവം അമ്മയോട് ചേരാൻ അനുവദിക്കാനും നബി ആവശ്യപ്പെട്ടു. ശിഷ്യന്മാർ ഗുരുകൽപ്പന ഉടനെ അനുസരിച്ചു. കൈക്കൂമ്പിൽ തുറന്നു. ചെറുതായൊന്ന് പിടഞ്ഞ ശേഷം കുഞ്ഞിക്കിളികൾ ചിറകു വിരുത്തി മേൽപോട്ട് പറന്നു. ഉയരങ്ങളിൽ അവ അമ്മയോട് ചേർന്നു. മൂന്ന് കിളികളും കൂടി ഉത്സാഹത്തോടെ ദൂരേക്ക് പറന്നു പോവുകയും ചെയ്തു. സന്തോഷകരമായ ഒരു കാഴ്ചയായിരുന്നു അത്. മക്കളെ തിരിച്ചു കിട്ടിയ ആ അമ്മക്കിളിയുടെ സന്തോഷം നല്ലവരായ പ്രവാചക ശിഷ്യന്മാരിലും ആനന്ദമുളവാക്കാതിരിക്കുമോ? കഥയുടെ പേരെന്തെന്നോ? യഥാർത്ഥ നിധി, ഒരു കവർച്ചയുടെ കഥ. ഒരിക്കൽ ഒരു കവർച്ചക്കാരൻ ഒരു രാത്രി മാലിക് ബിൻ ദിനാറിൻ്റെ വീടിൻ്റെ ചുവർ തുരന്നു. അങ്ങനെ അയാൾ എളുപ്പം അകത്തേക്ക് കയറി. എന്നാൽ വീടിനകത്ത് തെരഞ്ഞപ്പോൾ തനിക്ക് മോഷ്ടിക്കാൻ മാത്രം വിലപിടിപ്പുള്ളതോ ഉപകാരപ്രദമോ ആയ ഒന്നും അവിടെ കണ്ടെത്താനാവാതെ അയാൾ തീർത്തും നിരാശനായി. വീടിൻ്റെ ഉടമസ്ഥനാവട്ടെ ആ സമയത്ത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും തൻ്റെ രാത്രി നമസ്കാരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു.
എന്നാൽ ഇടയിലെപ്പോഴോ താൻ തനിച്ചല്ല, വീട്ടിൽ ഒരാൾ കൂടെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മാലിക് തന്റെ നമസ്കാരം അധികം ദീർഘിപ്പിക്കാതെ അവസാനിപ്പിച്ചു. ശേഷം അദ്ദേഹം തിരിഞ്ഞപ്പോൾ കണ്ടത് മോഷ്ടാവിനെയാണ്. അമ്പരപ്പിൻ്റെയോ ഭയത്തിൻ്റെയോ നേരിയ ലാഞ്ചന പോലുമില്ലാതെ മാലിക് വളരെ ശാന്തനായി അയാൾക്ക് സലാം അറിയിച്ചു. ശേഷം പറഞ്ഞു, പ്രിയ സഹോദര, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു നൽകട്ടെ. താങ്കൾ എൻ്റെ വീട്ടിൽ പ്രവേശിച്ചിട്ട് കയ്യിലെടുക്കാൻ മാത്രം ഉപകാരപ്രദമായ യാതൊന്നും ലഭിച്ചില്ല. എങ്കിലും താങ്കൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാതെ നിങ്ങൾ എൻ്റെ വീട് വിടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം എഴുന്നേറ്റ് ആ റൂമിൻ്റെ മറ്റൊരു ഭാഗത്തു പോയി കയ്യിൽ വെള്ളം നിറച്ച ഒരു ജഗ്ഗുമായി വന്നു. ആ മോഷ്ടാവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ വുളുവ് ഉണ്ടാക്കി രണ്ട് റക്കത്ത് നമസ്കരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് തേടി വന്നതിനേക്കാൾ മഹത്തായ ഒരു സമ്പത്തുമായി നിങ്ങൾക്ക് ഇവിടം വിടാനാകും. മാലിക് റയുടെ ഉന്നതമായ പെരുമാറ്റ രീതികളിലും സംസാരത്തിലും വളരെയധികം സ്വയം ചെറുതായിപ്പോയ ആ കള്ളൻ താഴ്മയോടെ പറഞ്ഞു, അതെ, അത് തീർച്ചയായും ഉദാരമായ ഒരു വാഗ്ദാനം തന്നെയാണ്. അങ്ങനെ വുളുവ് ചെയ്ത് രണ്ട് റക്കത്ത് നമസ്കരിച്ച ആ മോഷ്ടാവ് പറഞ്ഞു, ഓ മാലിക്, ഞാൻ കുറച്ചു സമയം കൂടെ ഇവിടെ തങ്ങുന്നത് നിങ്ങൾക്ക് വിരോധമുണ്ടാകുമോ? ഞാൻ രണ്ട് റക്കത്ത് കൂടെ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. മാലിക് റ പറഞ്ഞു, അല്ലാഹു നിങ്ങൾക്ക് ഇപ്പോൾ നിർവഹിക്കാൻ വിധിച്ചു തരുന്ന എത്ര അളവ് നമസ്കാരവും നിങ്ങൾക്ക് ഇവിടം തങ്ങി നിർവഹിക്കാം. ആ കള്ളൻ ആ രാത്രി മുഴുവൻ മാലിക്കിൻ്റെ വീട്ടിൽ ചെലവിട്ടു. പുലരും വരെ അയാൾ തൻ്റെ നമസ്കാരം തുടർന്നു. നേരം പുലർന്നപ്പോൾ മാലിക് പറഞ്ഞു, അതെ, ഇനി നിങ്ങൾ പോവുക, നന്നായി ജീവിക്കുക. പക്ഷേ പുറപ്പെടുന്നതിന് പകരം ആ കള്ളൻ പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ താമസിക്കുന്നതിന് നിങ്ങൾക്ക് വിരോധമുണ്ടോ? ഞാൻ ഇന്നേ ദിവസം നോമ്പ് നോൽക്കാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര നിങ്ങൾ താമസിച്ചു കൊള്ളുക, മാലിക് മറുപടി പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ കുറച്ചു ദിവസങ്ങൾ അവിടെ താമസിച്ചു. രാത്രിയുടെ നീണ്ട യാമങ്ങളിൽ ദീർഘമായി നമസ്കരിച്ചു. ആ നാളുകളുടെ പകലുകളിലെല്ലാം നോമ്പനുഷ്ഠിച്ചു. അവസാനം അയാൾ പോകാൻ തീരുമാനിച്ചപ്പോൾ ആ മോഷ്ടാവ് പറഞ്ഞു, ഓ മാലിക്, ഞാൻ എൻ്റെ പാപങ്ങളിലും കഴിഞ്ഞുപോയ ജീവിത രീതികളിലും പശ്ചാത്തപിക്കാനും തൗബ ചെയ്ത് മടങ്ങാനും ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. മാലിക് പറഞ്ഞു, അതെ, അത് തീർത്തും അല്ലാഹുവിൻ്റെ കൈകളിലാണ്.
അങ്ങനെ ആ മനുഷ്യൻ മടങ്ങി. തുടർന്ന് ധാർമ്മികതയോടും അല്ലാഹുവിന് താഴ്മയോടെ കീഴ്പ്പെട്ടുകൊണ്ടും ശിഷ്ടജീവിതം കഴിക്കാനായി അയാൾ തൻ്റെ ജീവിതത്തെയും രീതികളെയും മുഴുവൻ പരിവർത്തിച്ചു. അങ്ങനെ അയാൾ സജ്ജനങ്ങളുടെ ജീവിതം നയിക്കവേ ഒരു നാൾ അയാൾക്ക് മുൻപ് പരിചയമുള്ള മറ്റൊരു മോഷ്ടാവിനെ വഴിയെ കാണാനിടയായി. ആ ചങ്ങാതി ഇദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് ഇനിയും നിന്റെ നിധി കണ്ടെത്താനായില്ലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ സഹോദര, ഞാൻ കണ്ടെത്തിയത് മാലിക് ബിൻ ദിനാറിനെയാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കവർച്ച ചെയ്യാനാണ് പോയത്. പക്ഷേ അദ്ദേഹം എൻ്റെ ഹൃദയം കവരുന്നതിലാണ് അത് അവസാനിച്ചത്. ഇന്ന് ഞാൻ തീർച്ചയായും അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു. ഞാൻ ആ വാതിൽക്കൽ കുത്തിയിരിക്കുക തന്നെ ചെയ്യും. സ്വാലിഹീങ്ങളും സജ്ജനങ്ങളുമായ അല്ലാഹുവിൻ്റെ പ്രിയങ്കരരായ അടിയാന്മാർ നേടിയത് ഞാനും സമ്പാദിക്കും വരെ. കഥയുടെ പേരെന്തെന്നോ? നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെ. അന്നും പതിവ് പോലെ മുക്കുവൻ കടലിൽ പോയി. അന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിനമായിരുന്നു. നിറയെ മത്സ്യം കിട്ടി. അതിൽ വലിയൊരു മീനെടുത്ത് ഭാര്യയെ ഏൽപ്പിച്ചു. ബാക്കി മീനുമായി അയാൾ ചന്തയിലേക്ക് പുറപ്പെട്ടു. മീൻ മുറിച്ച മുക്കുവത്തി എന്തോ തിളങ്ങുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കി. അത്ഭുതം! മത്സ്യത്തിൻ്റെ വയറിനുള്ളിൽ വലിയ ഒരു രത്നക്കല്ല്. മുക്കുവൻ തിരിച്ചു വന്നപ്പോൾ അവർ അത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അവർ പറഞ്ഞു, ഒരു രത്നവ്യാപാരിയുടെ അടുത്ത് കൊടുത്താൽ നല്ല വില കിട്ടാതിരിക്കില്ല. അതോടെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. അയാൾ ആ രത്നക്കല്ലുമായി പട്ടണത്തിലെ പ്രധാന രത്നവ്യാപാരിയെ സമീപിച്ചു. അയാൾ ആ രത്നക്കല്ല് പരിശോധിച്ചു നോക്കി. അയാൾ മുക്കുവനോട് പറഞ്ഞു, ഇത് വളരെ മുന്തിയ തരം രത്നമാണ്. ഇത് വില തന്നു വാങ്ങുവാൻ എന്നെക്കൊണ്ട് ശേഷിയില്ല. എൻ്റെ വീടും കടയും തന്നാലും ഇതിന് പകരമാകില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, പട്ടണത്തിൻ്റെ ഗവർണറെ കാണൂ. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇത് വാങ്ങാൻ പറ്റും. മുക്കുവൻ ഗവർണറെ സമീപിച്ചു. പക്ഷേ ഗവർണർ പറഞ്ഞു, ഇത് വിലമതിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നെക്കൊണ്ട് ഇത് വാങ്ങാൻ പറ്റില്ല. നിങ്ങൾ രാജാവിൻ്റെ അടുത്ത് ചെല്ലൂ.
എൻ്റെ നോട്ടത്തിൽ ഈ രത്നം വാങ്ങാൻ ഈ രാജ്യത്ത് അതല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മുക്കുവൻ രാജകൊട്ടാരത്തിലെത്തി. രാജാവിനെ മുഖം കാണിച്ചു വന്ന കാര്യം ഉണർത്തി. എന്നിട്ട് അദ്ദേഹത്തിന് മുൻപിൽ ആ രത്നക്കല്ല് സമർപ്പിച്ചു. രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, നാം വളരെ കാലമായി ഇത്തരമൊരു രത്നക്കല്ലിനായി തിരയുകയായിരുന്നു. നമുക്ക് സന്തോഷമായി. പക്ഷേ ഇതിൻ്റെ വിലയ്ക്ക് തക്കതായി നാം എന്തു നൽകും? എന്ത് നൽകിയാലും അത് അധികമാവില്ല. നാം ഇതാ നമ്മുടെ ഖജനാവ് താങ്കളുടെ മുൻപിൽ തുറന്നിട്ടിരിക്കുന്നു. താങ്കൾക്കിതിൽ പ്രവേശിക്കാം. ആറു മണിക്കൂർ സമയം തരുന്നു. അതിനിടയിൽ തങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വേണമെങ്കിലും ശേഖരിക്കാം. അത് താങ്കൾക്ക് സ്വന്തം. ഇനിയുള്ള കാലം അതുമായി താങ്കൾക്ക് സുഖമായി ജീവിക്കാം. അറയിലേക്ക് കടന്ന മുക്കുവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. താനിതുവരെ രുചിച്ചിട്ടില്ലാത്ത പലതരം ഖനികൾ, കൂടാതെ സ്വർണ്ണ നാണയങ്ങൾ, അങ്ങനെ അങ്ങനെ സമ്പത്തിൻ്റെ കൂമ്പാരങ്ങൾ. രത്നവുമായി വീട് വിട്ട് ഇറങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. എന്തായാലും ആദ്യം തൻ്റെ വയറു നിറയ്ക്കാം, പിന്നീട് ആവശ്യത്തിനുള്ള സമ്പത്ത് ശേഖരിക്കാം. അയാൾ ആർത്തി പൂണ്ട് കായ്ക്കനികളും പഴച്ചാറുകളും ആവോളം അകത്താക്കി. താനിതുവരെ ഇത്ര രുചിയുള്ള ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോഴാണ് അവിടെ വിരിച്ചിരിക്കുന്ന പട്ടുമെത്ത അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഒന്ന് ക്ഷീണം മാറ്റിയിട്ട് ബാക്കി കാര്യം. എത്ര മാർദ്ദവമുള്ള വിരിപ്പുകൾ! അയാൾക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തന്നെപ്പോലെ ഭാഗ്യവാൻ വേറെ കാണില്ല. അധികം താമസിയാതെ അയാൾ ഗാഢനിദ്രയിലാണ്ടു. ഭണ്ഡാര സൂക്ഷിപ്പുകാരെത്തി തട്ടി ഉണർത്തിയപ്പോഴാണ് അയാൾ ചാടിപ്പിടിച്ച് എഴുന്നേറ്റത്. ആ കിങ്കരന്മാർ അയാളോട് കൽപ്പിച്ചു, നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു. ഉടനെ ഇവിടം വിട്ട് പുറത്തു പോകണം. എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ട് മിനിറ്റ് സമയം നീട്ടിത്താ, ഞാൻ എന്തെങ്കിലും ഒന്ന് എടുത്തോട്ടെ. അയാൾ ആ കിങ്കരന്മാരുടെ കാല് പിടിച്ച് അപേക്ഷിച്ചു നോക്കി. പക്ഷേ ഒരു മിനിറ്റ് പോലും നീട്ടിക്കൊടുക്കുവാൻ അവർ തയ്യാറില്ലായിരുന്നു. അവർ അയാളെ പിടിച്ചു കൊട്ടാരത്തിന് വെളിയിൽ തള്ളി. അയാൾ തൻ്റെ ദുർവിധി ഓർത്ത് പൊട്ടിക്കരഞ്ഞു. വിധിയെ പഴിച്ചിട്ട് എന്ത് കാര്യം? എല്ലാം തൻ്റെ വിഡ്ഢിത്തം കൊണ്ട് സംഭവിച്ചതാണ്. തനിക്ക് നീണ്ട ആറു മണിക്കൂർ നേരം രാജാവ് തന്നതാണ്. തനിക്കത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയില്ല. തൻ്റെ തെറ്റ്, തൻ്റെ മാത്രം തെറ്റ്.
ഇനിയൊന്ന് ചിന്തിക്കൂ, ആരാണ് ആ മുക്കുവൻ? അത് ഒരു പക്ഷേ ഞാനും നിങ്ങളുമാവാം. അള്ളാഹു നീണ്ട അറുപത് വർഷത്തെ അവസരമാണ് നൽകിയിരിക്കുന്നത്. നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ മുക്കുവൻ ചെയ്ത തെറ്റുകൾ നാം ആവർത്തിക്കുന്നു. നമുക്ക് കിട്ടിയ വിലപ്പെട്ട സമയം നാം വെറുതെ പാഴാക്കി കളയുന്നു. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ആ മുക്കുവന് സമയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. ആരങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുൻപായി നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. അന്നേരത്ത് അവൻ ഇപ്രകാരം പറഞ്ഞേക്കും, എൻ്റെ രക്ഷിതാവേ, അടുത്ത ഒരു അവധി വരെ നീ എനിക്ക് എന്താണ് നീട്ടിത്തരാത്തത്? എങ്കിൽ ഞാൻ ദാനം നൽകുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിലാവുകയും ചെയ്യുന്നതാണ്. ഒരാൾക്ക് അയാളുടെ അവധി വന്നെത്തിയാൽ അല്ലാഹു നീട്ടിക്കൊടുക്കുകയേയല്ല. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ആ മുക്കുവനെ പോലെ വിഡ്ഢിത്തം പ്രവർത്തിക്കാതെ അല്ലാഹു കനിഞ്ഞരുളിയ വിലപ്പെട്ട സമയം പാഴാക്കാതെ സൽക്കർമ്മം ചെയ്ത് സ്വർഗം കരസ്ഥമാക്കാൻ അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂട്ടുകാരെ, ഞങ്ങളുടെ കഥ കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഞങ്ങളുടെ വീഡിയോസുകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോയുടെ ലിങ്കുകൾ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബായ്.